നിങ്ങളുടെ ബാങ്ക് നിങ്ങളെ ചതിക്കുന്നുണ്ടോ? പണ്ട് കാലം മുതൽ തന്നെ പൈസയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ ആദ്യം തന്നെ നമ്മളുടെ മനസ്സിൽ വരുന്നത് ബാങ്ക് ആയിരിക്കും. കടം വാങ്ങാനും പൈസ നിക്ഷേപിക്കാനും അങ്ങനെ തുടങ്ങി ഒട്ടുമിക്ക എല്ലാ കാര്യത്തിനും ബാങ്ക് തന്നെ ആശ്രയം. എന്നാൽ നമ്മൾ ഇങ്ങനെ എന്തിനും ഏതിനും ആശ്രയിക്കുന്ന ബാങ്ക് ശരിക്കും നമ്മളുടെ നല്ലതിന് വേണ്ടി മാത്രമാണോ കാര്യങ്ങൾ ചെയ്യുന്നത്? ബാങ്ക് മാനേജറോ അവിടുത്തെ സ്റ്റാഫോ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് അവരോടുള്ള വിശ്വാസം കൊണ്ട് എന്തെങ്കിലും ഫിനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കാൻ പോയാൽ ഒരു പക്ഷേ അത് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് തന്നെ പ്രശ്നമായി മാറിയേക്കാം. പൈസ സേവ് ചെയ്യാനും ലോൺ എടുക്കാനും ബാങ്ക് നല്ലൊരു ഓപ്ഷൻ ആയേക്കാം. എന്നാൽ ഇന്നത്തെ കാലത്ത് അതിനും അപ്പുറത്തേക്ക് ബാങ്കിങ് സർവീസസ് ഒരുപാട് വളർന്നിരിക്കുന്നു. ബാങ്കിനോടുള്ള വിശ്വാസത്തിൽ മാനേജർ പറഞ്ഞത് കേട്ട് എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപായി ഈ വീഡിയോ അവസാനം വരെ കാണണം. നിങ്ങളുടെ ബാങ്ക് എങ്ങനെയാണ് നിങ്ങളെ മുതലെടുക്കുന്നത്, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളിൽ പോയിപ്പെട്ട് നിങ്ങളുടെ പൈസ നഷ്ടം വരാതിരിക്കാൻ ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. മിക്ക ആളുകളും ഇപ്പോഴും വിചാരിക്കുന്നത് ബാങ്ക് എന്നാൽ ഏറ്റവും വിശ്വസനീയമായ സ്ഥാപനമാണ്, നമ്മളുടെ പൈസ ഏറ്റവും സേഫ് ആക്കി വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്, അവിടെയുള്ള ആളുകൾ നമ്മളുടെ നല്ലതിന് വേണ്ടി മാത്രമേ കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യൂ എന്നൊക്കെ ആയിരിക്കും. ആ ഒരു വിചാരം പണ്ട് കാലത്ത് ഒരു പക്ഷെ സത്യമായിരുന്നിരിക്കാം. എന്നാൽ ഇപ്പോ അങ്ങനെയാണോ അവസ്ഥ? ഇന്നത്തെ കാലത്ത് ബാങ്ക് എന്ന് പറയുമ്പോൾ പൈസ സേവ് ചെയ്യാനും ലോൺ എടുക്കാനും മാത്രമുള്ള ഒന്നല്ല. മിക്ക ബാങ്കുകളും പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്ന ഒരു സെല്ലിംഗ് മെഷീനായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബാങ്ക്സ് നമ്മളുടെ നല്ലതിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതല്ല, അവർക്ക് പൈസ ഉണ്ടാക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ആ ബാങ്കിന് ഓരോ മാസവും ഓരോ ടാർഗറ്റ് ഉണ്ടായിരിക്കും. ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് ഇത്ര രൂപ നേടണം, ആ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് ഇത്ര രൂപ നേടണം എന്നൊരു ടാർഗറ്റിലായിരിക്കും ഓരോ ദിവസവും അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവുക. ഇങ്ങനെയുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ അത് അവരുടെ തന്നെ ജോലിനെയും അവരുടെ തന്നെ ഭാവിനെയും ബാധിക്കുന്നതുമായിരിക്കും. പേഴ്സണലി എനിക്ക് ഒരു ബാങ്കിനോടും ഒരു പ്രശ്നവുമില്ല, അവിടെയുള്ള ഒരു സ്റ്റാഫിനോടും ഒരു പ്രശ്നവുമില്ല. അവരോരോരുത്തരും അവരുടെ ടാർഗറ്റ് പ്രഷറിലായിരിക്കും മുന്നോട്ട് പോകുന്നുണ്ടാവുക. എന്നാൽ അവരുടെ പ്രഷറിന് നിങ്ങളൊരു ഇരയാവരുത് എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. ഇതുപോലെ എന്തിനും ഏതിനും നിങ്ങൾ ബാങ്കിനെ ആശ്രയിക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് പ്രോബ്ലംസ് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ പ്രോബ്ലം അത് ലൈഫ് ഇൻഷുറൻസ് ആണ്. ലൈഫ് ഇൻഷുറൻസ് എന്നത് നമ്മളില്ലാതായാൽ നമ്മളുടെ കുടുംബത്തിന്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉറപ്പ് വരുത്താൻ വേണ്ടി എടുക്കുന്ന ഒരു പ്രൊട്ടക്ഷൻ ആണ്. ഒരു പർട്ടിക്കുലർ എമൗണ്ട് പ്രീമിയം ആയിട്ട് റെഗുലർ ആയിട്ട് പേ ചെയ്താൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇൻഷുറൻസ് കമ്പനി വലിയൊരു എമൗണ്ട് നമ്മുടെ ഫാമിലിക്ക് കൊടുക്കും. നമ്മളില്ലാതായാലും നമ്മുടെ കുടുംബത്തിന്റെ ചെലവുകൾ നോക്കാനും അവരുടെ ഭാവി സംരക്ഷിക്കാനും ഈ ലൈഫ് ഇൻഷുറൻസ് ഹെൽപ്പ് ചെയ്യുന്നതുമായിരിക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് മുപ്പത് വയസ്സാണ് പ്രായം എന്ന് വിചാരിക്കുക. അറുപത് വയസ്സ് വരെയുള്ള പീരീഡിലേക്ക് നിങ്ങൾ രണ്ട് കോടി രൂപയുടെ ടേം ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ എല്ലാ വർഷവും ഒരു പർട്ടിക്കുലർ എമൗണ്ട് പ്രീമിയം ആയിട്ട് നിങ്ങൾ ഇൻഷുറൻസ് കമ്പനിക്ക് പേ ചെയ്യണം. ഈ ഒരു പീരീഡിൽ നിങ്ങളുടെ ലൈഫിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഒരു രണ്ട് കോടി രൂപ നിങ്ങളുടെ ഫാമിലിക്ക് കിട്ടുന്നുണ്ടായിരിക്കും. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഒരു ലൈഫ് ഇൻഷുറൻസ് വർക്ക് ചെയ്യുന്നുണ്ടാവുക. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക ഇതൊരു നല്ല കാര്യമല്ലേ, നമുക്ക് എന്തെങ്കിലും പറ്റിയാലും നമ്മളെ ഫാമിലി സേഫ് ആവുമല്ലോ, അപ്പൊ എങ്ങനെ ഇതൊരു പ്രോബ്ലം ആവുന്നതെന്നായിരിക്കും. ബാങ്ക്സ് ത്രൂ നിങ്ങൾ ലൈഫ് ഇൻഷുറൻസ് എടുക്കാൻ പോയാൽ മിക്ക ബാങ്ക്സും നിങ്ങൾക്ക് തരുന്നത് ഇൻഷുറൻസ് പ്ലസ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളായിരിക്കും. നിങ്ങളെ സഹായിക്കാൻ എന്ന രീതിയിൽ ബാങ്ക് പറയും, സാർ വെറുതെ എന്തിനാ ഇൻഷുറൻസ് മാത്രം എടുക്കുന്നത്, നമ്മുടെ കയ്യിൽ വേറൊരു പ്രൊഡക്റ്റ് ഉണ്ട്, സാർ അടയ്ക്കുന്ന ഇൻഷുറൻസിന്റെ അതേ പ്രീമിയം അടച്ചാൽ സാറിന് എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ ഇൻഷുറൻസ് കിട്ടും, ഇനിയിപ്പോ ഒന്നും പറ്റിയില്ലെങ്കിൽ അവസാനം വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പസ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നിങ്ങളത് സമ്മതിക്കുകയും ചെയ്യും. ഇങ്ങനെ ബാങ്ക്സ് പറഞ്ഞത് കേട്ട് നിങ്ങൾ എടുക്കുന്ന ഇൻഷുറൻസ് പ്ലസ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളായിട്ടുള്ള ULIP പ്ലാൻസ് ആണെങ്കിലും എൻഡോമെന്റ് പോളിസീസ് ആണെങ്കിലും ഹോൾ ലൈഫ് പോളിസീസ് ആണെങ്കിലും യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ട ബെനിഫിറ്റ്സ് തരുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇങ്ങനെ എടുക്കുന്ന പ്ലാനുകളിൽ നിങ്ങൾ കൊടുക്കുന്ന പ്രീമിയത്തിന്റെ ഒരു ഭാഗം ഇൻഷുറൻസിന് വേണ്ടി പോകും, മറ്റൊരു ഭാഗം മ്യൂച്വൽ ഫണ്ട്സ് പോലുള്ള ഓപ്ഷനിലോട്ട് ഡയറക്റ്റ്ലി ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഒരേ സമയം ലൈഫ് പ്രൊട്ടക്റ്റഡ് ആവും, വെൽത്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടായിരിക്കും ബാങ്ക് നിങ്ങൾക്ക് ഇത് തരുന്നുണ്ടാവുക. എന്നാൽ ഇത്തരം സ്കീമുകൾക്ക് ചാർജസ് വളരെയധികം കൂടുതലായിരിക്കും. അതുമാത്രമല്ല അതിൽ നിന്ന് കിട്ടുന്ന ഇൻവെസ്റ്റ്മെന്റ്സിന്റെ റിട്ടേൺസ് വളരെ കുറവുമായിരിക്കും. ഇനി ഇതിനൊക്കെ പുറമെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം ഹിഡൻ ചാർജസ് ആണ്. പ്രത്യേകിച്ച് വേറെ ചാർജസ് ഒന്നുമില്ല എന്ന് പറഞ്ഞു തരുമ്പോഴും നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം എമൗണ്ടിന്റെ നല്ലൊരു ശതമാനവും ഹിഡൻ ചാർജസ് ആയിട്ട് പല കാര്യങ്ങൾക്ക് പോകും. ഒരു ലക്ഷം രൂപ നിങ്ങൾ പേ ചെയ്താൽ ഒരു പക്ഷേ അതിൽ നാൽപ്പതിനായിരമോ അൻപതിനായിരമോ ചാർജസ് ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ബാലൻസ് എമൗണ്ട് ആയിരിക്കും നിങ്ങളുടെ ബെനിഫിറ്റിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാനും ഇൻഷുറൻസിന് വേണ്ടി പോകുന്നത്. നമ്മൾ ഇവിടെ അടയ്ക്കുന്ന പ്രീമിയത്തിന്റെ ഇരുപതും മുപ്പതും ശതമാനം വരെ ഓരോ വർഷവും ഇങ്ങനെ ചാർജസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ പ്രശ്നം ലോക്ക് ഇൻ പീരീഡ് ആണ്. ഇത്തരത്തിലുള്ള മിക്ക സ്കീമുകളിലും അഞ്ച് വർഷം വരെ ലോക്ക് ഇൻ പീരീഡ് ഉണ്ട്. ഇതിനിടയിൽ നിങ്ങൾ ആ പോളിസി വിഡ്രോ ചെയ്യാൻ പോയാൽ വലിയ നഷ്ടമായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. മൂന്നാമത്തെ പ്രശ്നം പുവർ റിട്ടേൺസ് ആണ്. ഇത്തരം ഓപ്ഷൻസിലൂടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഗ്രോത്ത് എന്ന് പറയുന്നത്, അതായത് റിട്ടേൺസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഡയറക്റ്റ്ലി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ പന്ത്രണ്ടും പതിനഞ്ചും ശതമാനം റിട്ടേൺസ് കിട്ടേണ്ടടുത്ത് ഇതിൽ നിങ്ങൾക്ക് ഏഴോ എട്ടോ ഒമ്പതോ ശതമാനം മാത്രമേ കിട്ടുന്നുള്ളൂ. നാലാമത്തെ പ്രശ്നം, നമുക്ക് വേണ്ട അത്ര ഇൻഷുറൻസ് ഇത്തരം പോളിസീസിൽ നമുക്ക് കിട്ടില്ല. നമ്മുടെ ലൈഫ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. നമ്മൾ അടയ്ക്കുന്ന പ്രീമിയത്തിന്റെ ടെൻ ടൈംസ് ആയിരിക്കും മാക്സിമം നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഒരു ലക്ഷം രൂപ നിങ്ങൾ പ്രീമിയം അടയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പത്ത് ലക്ഷമായിരിക്കും ഇൻഷുറൻസ് ആയിട്ട് കിട്ടുന്നുണ്ടാവുക. ഇത്ര ചെറിയ എമൗണ്ട് ഇൻഷുറൻസിലൂടെ കിട്ടിയതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് യാതൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല. എന്നാൽ ശരിക്കും എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? നിങ്ങൾ വിശ്വസിക്കുന്ന ബാങ്ക് മാനേജറുടെ വാക്ക് കേട്ട് ഇൻഷുറൻസ് പ്ലസ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് എടുക്കാതെ ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെന്റും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്നതിന്റെ ഒരു പക്ഷേ പത്തിരട്ടി വരെ ബെനിഫിറ്റ് നിങ്ങൾക്ക് അതിൽ കിട്ടിയേക്കാം. അതായത് എ ബി സി എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് ഇത്തരത്തിൽ ഇൻഷുറൻസ് പ്ലസ് ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു സ്കീമുണ്ട്. മൂന്നര ലക്ഷം രൂപ വെച്ച് നിങ്ങൾ അടുത്ത ഇരുപത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ അവര് ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെന്റും അതിൽ നിങ്ങൾക്ക് തരും. പക്ഷേ ഇതിൽ ഇൻഷുറൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇരുപത് വർഷം കഴിയുമ്പോൾ ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് പോർഷൻ ആയിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു കോടി രൂപ അതിന് അച്ചീവ് ചെയ്യാൻ പറ്റും. വാവ് എന്ന് പറയാൻ വരട്ടെ, ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെന്റും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഏകദേശം പതിനയ്യായിരം രൂപ കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഒരു ടേം ലൈഫ് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും, ഒന്നര കോടി രൂപ വർത്തുള്ളത്. അതായത് എല്ലാ വർഷവും പത്ത് പതിനയ്യായിരം രൂപ അടച്ചാൽ നിങ്ങൾക്ക് ഒന്നര കോടിയുടെ ബെനിഫിറ്റ് കിട്ടും. നിങ്ങളില്ലാതായാൽ ഈ എമൗണ്ട് നിങ്ങളുടെ കുടുംബത്തിന് കിട്ടും. ഈ ഒരു മൂന്നര ലക്ഷത്തിൽ നിന്ന് നിങ്ങൾ നേരെ ടേം ഇൻഷുറൻസ് എടുത്ത് ബാലൻസ് വരുന്ന എമൗണ്ട് നേരിട്ട് നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ട്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ ഏറെക്കുറെ നിങ്ങൾക്കൊരു പതിമൂന്ന് ശതമാനത്തോളം ആവറേജ് റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇരുപത് വർഷം കഴിയുമ്പോൾ ഈ ഇൻവെസ്റ്റ്മെന്റ്സിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം രണ്ടര കോടി രൂപ നേടാൻ പറ്റും. ഇപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഇൻഷുറൻസ് പ്ലസ് ഇൻവെസ്റ്റ്മെന്റ്സിൽ നിന്ന് ടോട്ടൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക ഒരു കോടിയുടെ ബെനിഫിറ്റ് ആണെങ്കിൽ അതേ എമൗണ്ടിനെ സെപ്പറേറ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നാല് കോടിയോളം ബെനിഫിറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നേരത്തെ മൂന്നിരട്ടി നാലിരട്ടി ബെനിഫിറ്റ് ആണ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ബാങ്കിന്റെ വാക്ക് കേട്ട് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയാണ് കിട്ടാതെ പോകുന്നതെന്ന്? എന്തുകൊണ്ടായിരിക്കും ബാങ്ക് നിങ്ങൾക്കിത് സജസ്റ്റ് ചെയ്തത്? ഇത്തരത്തിലുള്ള insurance plus investment options choose ചെയ്യുമ്പോൾ നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയത്തിന്റെ നാൽപ്പത് ശതമാനം വരെ ഫസ്റ്റ് ഇയറിൽ ബാങ്കിന് കമ്മീഷൻ കൊടുക്കുന്നുണ്ടായിരിക്കും. ഒരു ലക്ഷം രൂപയുടെ പോളിസി നിങ്ങൾ ബാങ്കിൽ നിർത്താൽ നാൽപ്പതിനായിരം രൂപയോളം ബാങ്കിന് കമ്മീഷൻ കിട്ടും. എന്നാൽ ഇതേ ബാങ്ക് തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇൻഷുറൻസും വേറെ തന്നെ ഇൻവെസ്റ്റ്മെന്റ്സും ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നെങ്കിൽ അവർക്ക് അതിൽ നിന്ന് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും കിട്ടുന്നില്ല. മറ്റേതാവുമ്പോൾ മാനേജറുടെ ടാർഗറ്റും അച്ചീവ് ആവും, അവർക്ക് ഇൻസെന്റീവ്സും കിട്ടും. പക്ഷെ അതിനുവേണ്ടി നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്യൂച്ചറാണ് അവിടെ സാക്രിഫൈസ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന അടുത്ത പ്രശ്നം അത് ഡിമാറ്റ് അക്കൗണ്ടിന്റെ രൂപത്തിലാണ്. നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും ട്രേഡ് ചെയ്യുന്നുണ്ടാവും. പലരെയും ബാങ്കിന്റെ റിലേഷൻഷിപ്പ് മാനേജർ വിളിക്കും. എന്നിട്ട് പറയും, സാർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഞങ്ങളുടെ കമ്പനിയുടെ ഡിമാറ്റ് അക്കൗണ്ട് വളരെ നല്ലതാണ്, ഫ്രീ ആയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതുമാത്രമല്ല ഞങ്ങളുടെ റിസർച്ച് ടീമിന്റെ ട്രേഡിംഗ് ടിപ്സും കിട്ടും. ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യും. എന്നിട്ട് എന്താ സംഭവിക്കുക? ഓരോ ആഴ്ചയിലും നാലും അഞ്ചും ട്രേഡിംഗ് ടിപ്സ് കിട്ടാൻ തുടങ്ങും. സാർ റിലയൻസിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ബൈ ചെയ്തോളൂ, ടി സി എസ് സെല് ചെയ്തോളൂ, പ്രോഫിറ്റ് ബുക്ക് ചെയ്തോ, ഇൻട്രാഡേ ട്രേഡിംഗ് ചെയ്യുന്നുണ്ടോ, ഓപ്ഷൻസ് ട്രേഡിംഗ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കും. ഇതൊക്കെ അങ്ങനെ തന്നെ നമ്മൾ ഫോളോ ചെയ്യും. കാരണം ബാങ്ക് ആണല്ലോ, ബാങ്ക് കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ, അല്ലേ? ഇങ്ങനെ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മളുടെ ക്യാപിറ്റൽ ഉണ്ടായിരുന്നത് അഞ്ച് ലക്ഷമായിരിക്കും, ഇപ്പോൾ ഒരുപക്ഷെ അത് നാല് ലക്ഷം രൂപയായിട്ടുണ്ടായിരിക്കും. ഒരു ലക്ഷം രൂപയോളം ഇവർ പറഞ്ഞ ട്രേഡ്സ് എടുത്ത് നഷ്ടം വന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ ശരിക്കും ട്രേഡ് എടുത്തു വന്ന നഷ്ടത്തിനേക്കാൾ കൂടുതലായിരിക്കും അതിനുവേണ്ടി ബ്രോക്കറേജ് ചാർജസ് ആയിട്ട് നമുക്ക് പോയിട്ടുണ്ടാവുക. നമ്മൾ ഓരോ ട്രേഡ് എടുക്കുമ്പോഴും ബൈ ചെയ്യുമ്പോഴും സെല്ല് ചെയ്യുമ്പോഴും ആ ബ്രോക്കർ അക്കൗണ്ടിന്, ആ ബ്രോക്കർ കമ്പനിക്ക് നമ്മൾ ചാർജ് പേ ചെയ്യേണ്ടതുണ്ട്. ട്രേഡ് എടുത്തു വന്ന നഷ്ടം ഒരു ലക്ഷം രൂപയാണെങ്കിൽ ട്രേഡ് എടുക്കാൻ വേണ്ടി ബ്രോക്കറിന് കൊടുത്തിട്ടുണ്ടാവുക ചിലപ്പോൾ അമ്പതിനായിരം രൂപയായിരിക്കും. ആകെ മൊത്തം അഞ്ച് ലക്ഷത്തിൽ ഇപ്പൊ ബാലൻസ് മൂന്നര ലക്ഷവുമായിട്ടുണ്ടാകും. ഇവിടെ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ബാങ്ക് ഡെലിബറേറ്റ്ലി നിങ്ങളെ കൊണ്ട് ഓവർ ട്രേഡിങ് ചെയ്യിപ്പിക്കും. കാരണം ഓരോ ട്രേഡിനും അവർക്ക് ബ്രോക്കറേജ് കിട്ടും. ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന റിസർച്ച് ടിപ്സ് മോസ്റ്റ്ലി ഒരു ആവറേജ് ആണ്. നമ്മൾ കൂടുതൽ ട്രേഡ് എടുക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സെറ്റപ്പ് മാത്രമാണ്.
പ്രൊഫഷണൽ ട്രേഡേഴ്സ് ഒന്നോ രണ്ടോ ട്രേഡ് എടുക്കുന്ന അതേ സ്ഥാനത്ത് ഈ ടിപ്സ് കണ്ട് നമ്മൾ ചിലപ്പോൾ പത്തും ഇരുപതും ട്രേഡ്സും ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. ഇത്തരത്തിൽ ബാങ്ക്സ് പ്രൊവൈഡ് ചെയ്യുന്ന ബ്രോക്കർ അക്കൗണ്ടുകളുടെ ബ്രോക്കറേജ് ചാർജസ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. ഓരോ ട്രാൻസാക്ഷൻസിനും ഒരു ശതമാനമോ അതിനേക്കാൾ ഉപരിയോ ചാർജ് ഈടാക്കുന്നുണ്ടായിരിക്കും. ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ സ്റ്റോക്സ് വാങ്ങി വിറ്റ് കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരം രൂപയോളം തന്നെ നിങ്ങൾക്ക് ചാർജസ് ആയിട്ട് കൊടുക്കേണ്ടി വരും. ഇത്രയും വലിയ എമൗണ്ട് ചാർജസ് ആയിട്ട് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രോഫിറ്റബിൾ ആവാൻ കുറച്ചധികം ബുദ്ധിമുട്ടായിരിക്കും. യഥാർത്ഥത്തിൽ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ആയിട്ടുള്ള സെറോദ, അപ്സ്റ്റോക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഇരുപതോ അൻപതോ രൂപ ചാർജ് ചെയ്യുന്നിടത്താണ് ഇവർ ഇത്രയും വലിയ എമൗണ്ട് ചാർജസ് ആയിട്ട് ഈടാക്കുന്നത്. ഇനി അതിനു പുറമെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് മുന്നൂറോ നാനൂറോ രൂപ ആനുവൽ മെയിൻ്റനൻസ് ചാർജസ് ഈടാക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ രണ്ടായിരവും മൂവായിരവും രൂപയാണ് ചാർജസ് ആയിട്ട് ഈടാക്കുന്നത്. ബാങ്ക്സ് പർപ്പസ്ഫുള്ളി തന്നെ നമ്മൾ ട്രാപ്പ് ആക്കുന്നതായിരിക്കും. ഫ്രീ ഡിമാറ്റ് അക്കൗണ്ട് ഓഫർ ചെയ്യും, അവിടെ എടുക്കാനുള്ള ട്രേഡ്സും പറഞ്ഞു തരും. ഇങ്ങനെ നിങ്ങളെ കൊണ്ട് ഓവർ ട്രേഡ് ചെയ്യിപ്പിച്ച് ബ്രോക്കറേജ് ജനറേറ്റ് ചെയ്തെടുക്കുന്നു. നിങ്ങളുടെ കാശ് പോയാലും ബാങ്കിന് അവിടെ കാശ് കിട്ടുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ശരിക്കും എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ബെനഫിറ്റ് എപ്പോഴും ഒരു ഡിസ്കൗണ്ട് ബ്രോക്കർ യൂസ് ചെയ്തുകൊണ്ട് ട്രേഡ്സ് എടുക്കുന്നതാണ്. സെറോദ, അപ്സ്റ്റോക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വളരെ ചെറിയ എമൗണ്ട് ആണ് ചാർജ് ചെയ്യുന്നത്. ഇനി മറ്റുള്ളവരുടെ റാൻഡം സജഷൻസ് നോക്കിക്കൊണ്ട് ട്രേഡ്സ് എടുക്കാതെ പ്രോപ്പറായി അനലൈസ് ചെയ്തുകൊണ്ട് മാത്രം ട്രേഡ്സ് എടുക്കുക. അടുത്ത മൂന്നാമത്തെ പ്രശ്നം അത് മ്യൂച്വൽ ഫണ്ട്സ് ആണ്. മ്യൂച്വൽ ഫണ്ട്സ് നല്ലതാണെന്ന് നീ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നായിരിക്കും നിങ്ങൾ ഒരു പക്ഷേ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവുക. ശരിയാണ്, മ്യൂച്വൽ ഫണ്ട്സ് നല്ലതാണ്. നിങ്ങളുടെ എത്തരത്തിലുള്ള ഗോളുകളാണെങ്കിലും അച്ചീവ് ചെയ്യാൻ മ്യൂച്വൽ ഫണ്ട്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ ബാങ്ക് ത്രൂ മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെയല്ല. കുറച്ച് പൈസ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് വിളിച്ച് പറയും, സാർ ഞങ്ങളുടെ നല്ല മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, അതിൽ ഇൻവെസ്റ്റ് ചെയ്തോ, നല്ല റിട്ടേൺസ് കിട്ടും, ഞങ്ങൾ തന്നെ നല്ലത് പറഞ്ഞു തരാമെന്ന് പറയും. ഇത് കേട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ ആ ഇൻവെസ്റ്റ്മെന്റ്സ് ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെ നിങ്ങൾ പത്ത് ലക്ഷം രൂപ ബാങ്ക് പറഞ്ഞത് കേട്ട് ഒരു പർട്ടിക്കുലർ മ്യൂച്വൽ ഫണ്ട്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു. നിങ്ങളുടെ മറ്റൊരു ഫ്രണ്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപ ഇതേ മ്യൂച്വൽ ഫണ്ട്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു, പക്ഷെ നേരിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കോർപ്പസ് പതിനാറ് ലക്ഷം രൂപയായിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇതേ ഫണ്ടിൽ നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ ഫ്രണ്ടിന് ഒരു പക്ഷെ പതിനെട്ടര ലക്ഷം രൂപയായിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത അതേ ഫണ്ടിൽ നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ രണ്ടര ലക്ഷം രൂപയോളം കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, മ്യൂച്വൽ ഫണ്ട്സ് നമുക്ക് രണ്ട് രീതിയിൽ വാങ്ങാം. ഒന്ന് റെഗുലർ പ്ലാനുകൾ ചൂസ് ചെയ്തിട്ടാണ്, മറ്റൊന്ന് ഡയറക്റ്റ് പ്ലാനുകൾ ചൂസ് ചെയ്തിട്ടാണ്. ഒരു ഏജന്റ് വഴി വാങ്ങുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ് റെഗുലർ പ്ലാനുകൾ. നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് വഴി വാങ്ങുമ്പോൾ ഈ റെഗുലർ പ്ലാനുകളായിരിക്കും അവർ സജസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. ഡയറക്റ്റ് പ്ലാനുകൾ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ്ലി ആ മ്യൂച്വൽ ഫണ്ട് കമ്പനികളിലായിരിക്കും നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടാവുക. റെഗുലർ പ്ലാനുകൾക്ക് ഡയറക്റ്റ് പ്ലാനുകൾക്കാൾ ചാർജസ് കൂടുതലാണ്. ഇവിടെയുള്ള എക്സ്ട്രാ ചാർജാണ് ആ ഏജന്റിന്റെ കമ്മീഷൻ. സ്വാഭാവികമായിട്ടും കൂടുതൽ കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബാങ്ക്സ് പ്രൊവൈഡ് ചെയ്യുന്നത് റെഗുലർ പ്ലാനുകളായിരിക്കാം. For example, A B C എന്ന് പറയുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിന് നോർമലി ചാർജ് വരുന്നത് ഡയറക്റ്റ് പ്ലാൻ നോക്കുമ്പോൾ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണെങ്കിൽ റെഗുലർ പ്ലാനിൽ one point five percentage charges വരുന്നുണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും വൺ പെർസെൻറ്റേജ് അല്ലേ, അത് ചെറുതല്ലേ എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ അത് വരുമ്പോൾ വലിയ എമൗണ്ട് ആയിരിക്കും ഡിഫറൻസ് വരുന്നുണ്ടാവുക. എന്തുകൊണ്ടാണ് ബാങ്ക് ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്? കസ്റ്റമേഴ്സിന് റെഗുലർ പ്ലാനുകൾ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു പർട്ടിക്കുലർ എമൗണ്ട് ബാങ്കിന് കമ്മീഷനായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അത് കണ്ടിന്യൂസ്ലി കിട്ടിക്കൊണ്ടിരിക്കും. എത്ര വർഷമാണോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ത്രൂ ഔട്ട് ഈ പീരീഡിൽ കമ്മീഷനായിട്ട് ബാങ്കിന് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് ചെറിയ റിട്ടേൺസ് തന്നുകൊണ്ട് ബാങ്ക് അവിടെ കമ്മീഷൻ ഉണ്ടാക്കുന്നു. പക്ഷേ അവർ നിങ്ങൾക്കൊരു അഡ്വൈസ് തരുന്നുണ്ടോ? നിങ്ങളുടെ പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യുന്നുണ്ടോ? ഇതൊന്നുമില്ലാതെ ജസ്റ്റ് ഒരു അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കും ലൈഫ് ലോങ് കമ്മീഷൻ കൊടുക്കേണ്ടി വരുന്നത്. ഇത് മാത്രമല്ല, ഇത്തരത്തിൽ പല ബാങ്കുകളും ഓഫർ ചെയ്യുന്നത് അവരുടെ തന്നെ മ്യൂച്വൽ ഫണ്ടുകളായിരിക്കും. മാർക്കറ്റിൽ അതിനേക്കാൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഫണ്ടുകൾ ഉണ്ടെങ്കിലും ബാങ്ക് അവരുടെ ഓൺ ഫണ്ടുകളായിരിക്കും നമുക്ക് തരുന്നുണ്ടാവുക. അതിൻ്റെ ഉദ്ദേശം മറ്റൊരു കാര്യമേ ഉള്ളൂ, മാക്സിമം കമ്മീഷൻ. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നത്? നേരത്തെ പറഞ്ഞ പോലെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് യൂസ് ചെയ്ത് ഡയറക്റ്റ് പ്ലാൻസ് ചൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചാർജസ് നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത്രയും കാര്യം കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ബാങ്ക്സ് എപ്പോഴും നമ്മുടെ നല്ലതിന് വേണ്ടി മാത്രമാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ബാങ്ക് എഫ് ഡിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്തൊക്കെ പറഞ്ഞാലും ബാങ്ക് മതി എന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഇങ്ങനെ ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് പലപ്പോഴും വലിയ നഷ്ടം മാത്രമാണ്. ബാങ്ക് പോലുള്ള വലിയ വലിയ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറിനേക്കാൾ ഉപരി ഒരു ഫിനാൻഷ്യൽ ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ടാണ് ഇപ്പോൾ ഫങ്ഷൻ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വരുന്നത് ബാങ്കുകൾ മോശമാണെന്നല്ല, അവരവരുടെ പണിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ അതിൻ്റെ ഒരു റിയാലിറ്റി മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റി ബാങ്ക് പോലുള്ളവർ നിങ്ങൾക്ക് ഓരോ ഫിനാൻഷ്യൽ പ്രൊഡക്ട്സ് സജസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും അത് നിങ്ങൾക്ക് ബെനഫിഷ്യൽ ആണോ എന്ന് നോക്കാൻ നിങ്ങൾ മറക്കരുത്. ടി വിയിലും മറ്റുമായി ഇടയ്ക്കിടയ്ക്ക് കാണുന്ന പരസ്യത്തിൽ പറയുന്ന പോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ശരിയും തെറ്റും മനസ്സിലാക്കി നിങ്ങൾക്ക് ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനുള്ള എബിലിറ്റി നിങ്ങൾ നേടിയെടുക്കേണ്ടതാണ്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ സോൾവ് ചെയ്ത് തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. Until next time, bye.